ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാധികയും വരുണൊക്കെ ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുക. അപ്പോൾ രേഖയെ വിളിച്ച് രഞ്ജു കൺഗ്രാജൊക്കെ പറഞ്ഞ് ലഡു ഒക്കെ കൊടുക്കുകയാണ്. ഈ സമയം ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി അമ്മയും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിജയലക്ഷ്മി അമ്മയ്ക്ക് ഗോവിന്ദൻ്റെ ആ ഒരു സ്നേഹം അതൊക്കെ കിട്ടി തുടങ്ങിയല്ലോ അതിൻ്റെ. പക്ഷേ അപ്പോഴും മനസ്സിൽ എന്തോ ഒരു വേദന വിജയലക്ഷ്മി അമ്മയ്ക്കുണ്ട്. മോനെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. അത് കേട്ടതും ഗോവിന്ദന് ദേഷ്യം വന്നു. അതേ, നിങ്ങൾക്ക് എന്തായാലും പറയാനുണ്ടെങ്കിൽ അത് ഗീതുവിനോട് പറഞ്ഞാൽ മതി, എന്നോട് പറയണ്ട. നിങ്ങളെ ഞാനിവിടെ വിളിച്ചു, അതെൻ്റെ മര്യാദ. കൂടുതൽ നിങ്ങൾ എന്നോട് അടുക്കില്ല എന്നുള്ള വിശ്വാസത്തോടെയാ നിങ്ങളെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചത്. ആ വിശ്വാസം തെറ്റിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് നേരെ മുകളിലേക്ക് കയറിപ്പോയി. അപ്പോൾ നമ്മുടെ ഗീതുവിന് ദേഷ്യം വന്നു. അതെന്ത് പരിപാടിയാ? അമ്മയ്ക്ക് പറയാനുള്ളത് ഞങ്ങളോട് രണ്ടുപേരോടും അല്ലേ? അതുകൊണ്ട് കണ്ണേട്ടനെ ഞാൻ വിളിച്ചോണ്ട് വരാം. അമ്മ ധൈര്യമായിട്ടിരിക്കെ, പറയാനുള്ളത് അമ്മ ഞങ്ങളോട് പറഞ്ഞാൽ മതി, രണ്ടുപേരോടും കൂടെ, കേട്ടല്ലോ എന്നും പറഞ്ഞ് ഗീതു മുകളിലേക്ക് പോവുക. ഈ സമയം നമ്മുടെ അയ്യപ്പ നായർ, വിജയലക്ഷ്മി എന്തായാലും പേടിക്കണ്ട, ദേ എന്തൊക്കെ സംഭവിച്ചാലും ഗീതു മോള് പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യും. ഗോവിന്ദനെ കൊണ്ടുവരാന്ന് പറഞ്ഞാ കൊണ്ടുവന്നിരിക്കും, ധൈര്യമായിട്ടിരിക്കെ. വിജയലക്ഷ്മിക്ക് പറയാനുള്ളത് ഗോവിന്ദനോടും ഗീതുവിനോടും ഒരുമിച്ച് പറയാം, അതിൻ്റെ സന്തോഷത്തിൽ നിൽക്ക്. ആ, അതെനിക്കറിയാം അയ്യപ്പ, ഗീതു പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യുമെന്ന്. ഗീതുവിനെ ഞാനിപ്പോൾ കാണുന്നത് പണ്ടത്തെ എന്നെ പോലെയാ. പക്ഷെ എനിക്ക് പേടിയുണ്ട് അയ്യപ്പേട്ട. അറിയാലോ, അറയ്ക്കൽ തറവാടിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന മരുമക്കളാരും പിന്നെ അറയ്ക്കൽ തറവാട്ടിൽ കുറേ നാൾ ജീവിച്ച ചരിത്രമില്ല. അവരെ അറയ്ക്കൽ തറവാടിന് പുറത്താക്കുക, അതാണ് പലരുടെയും ലക്ഷ്യം. അതുകൊണ്ട് എനിക്ക് പേടിയുണ്ട്. എൻ്റെ അവസ്ഥ ഒരിക്കലും ഗീതുവിന് വരരുത്. അപ്പോൾ അയ്യപ്പൻ നായരുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരിക. ഈശ്വര, അത് ശരിയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അയ്യപ്പൻ നായർ ഇങ്ങനെ നിൽക്കുവാണ് ഈ സമയം. പിന്നീട് രാധികാമ്മയാണ് കാണിക്കുന്നത്. രാധികാമ്മ അടുക്കളയിലേക്ക് ചെല്ലുക. അതിനുശേഷം അവിടെ നിന്ന് ആലോചിക്കുകയാണ് ഗീതു പറഞ്ഞ കാര്യവും പിന്നെ പ്രിയ രഞ്ജുവിനെ ചേർത്ത് പിടിച്ചതും വിജയലക്ഷ്മി പറഞ്ഞതും എല്ലാം. അറയ്ക്കൽ തറവാട്ടില് സന്തോഷം അതുണ്ടായത് ആ വൃത്തികെട്ട വിത്ത് കാരണം. ആ വൃത്തികെട്ട വിത്തിനെ ഞാൻ കൊല്ലും, അതിന് എൻ്റെ കയ്യിലുള്ള ഈ പൗഡർ മാത്രം മതി എന്നും ആലോചിച്ചുകൊണ്ട് രാധിക തൻ്റെ സാരി തുമ്പിൽ നിന്നും ആ പൗഡർ അങ്ങ് അഴിച്ചെടുത്തു. അതിനുശേഷം അതിലോട്ട് നന്നായിട്ട് നോക്കി. എടി ഗീതു, നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും കൊണ്ട് നീ ഒരുപാട് അങ്ങ് അഹങ്കരിക്കുമല്ലേ? ആ അഹങ്കാരം ഞാൻ അവസാനിപ്പിച്ചു തരാടി എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാധിക ആ ജ്യൂസിനകത്ത് ആ പൊടി മുഴുവനും അങ്ങോട്ട് കലക്കിയിട്ട് അറയ്ക്കൽ തറവാടിൻ്റെ സന്തോഷം, ആ സന്തോഷത്തിൽ ഗോവിന്ദ് അവൻ്റെ അമ്മയെയും ക്ഷണിച്ചു. ആ ഇതിനൊക്കെ കാരണക്കാരനായത് ആ കുഞ്ഞ്, ആ കുഞ്ഞിനെ ഈ ലോകത്തേക്ക് ജനിച്ച് വീഴണ്ട.
ആ കുഞ്ഞിനെ തീർക്കണം, അത് ചാകണം എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാധിക ആ പൊടി കലക്കി ആ ഗ്ലാസ്സിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഒരു അട്ടഹസിച്ചുള്ള ചിരി. ആ ചിരി കേട്ടതും രാധിക ജനലിലേക്ക് നോക്കി. രാധികാമ്മേ, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി നിങ്ങൾ തന്നില്ലല്ലോ. അത് കേട്ടതും നമ്മുടെ രാധിക ഞെട്ടിപ്പോയി. ഭദ്രനായിരുന്നു അത്. ഭദ്രൻ ഇങ്ങനെ രാധികയെ തുറിച്ചു നോക്കുക. ചോര കണ്ണുകളും തലയിലൊരു തുണിക്കെട്ടും ചുവന്ന ഡ്രസ്സും ഇട്ട് ഭദ്രൻ്റെ ആ നിപ്പ് കണ്ട് ഒരു മിനിറ്റ് രാധിക ഒന്ന് പതച്ചു. വായിൽ നിന്നും ശബ്ദം പോലും പുറത്തു വരാതെ ഞെട്ടലോടുകൂടെ രാധിക ഭദ്രനെ തന്നെ നോക്കുക. എന്താ രാധികാമ്മേ ഞാൻ പറഞ്ഞത് നിങ്ങൾ കേൾക്കാത്തത്, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി തരാത്തത്, കർമ്മം പോലും ചെയ്യാൻ സമ്മതിക്കാതെ എൻ്റെ ബോഡി നിങ്ങൾ എങ്ങോട്ടാ മറവ് ചെയ്തത്, മര്യാദയ്ക്ക് പറഞ്ഞോ എന്നും ചോദിക്കുകയാണ് ഭദ്രൻ. അത് കേട്ടത് രാധിക ഭദ്ര എന്നും പറഞ്ഞുകൊണ്ട് താഴേക്ക് ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീണതും ആ ജ്യൂസ് അവിടെ തന്നെ ഇരിക്കുക. ഈ സമയം ഭദ്രൻ രാധികാമ്മയെ നന്നായിട്ട് തുറിച്ചു നോക്കി അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം ഗീതു ഗോവിന്ദനും കുട്ടി ഇങ്ങ് വാ കണ്ണേട്ടാ വാ, എത്ര നേരമായി അമ്മ കാത്തു നിൽക്കുന്നു, അമ്മക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാതെ കണ്ണേട്ടൻ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, വാ എന്നും പറയാ. എൻ്റെ ഗീതു എന്തിന്, അമ്മയ്ക്ക് പറയാനുള്ളത് നിന്നോട് പറഞ്ഞാൽ മതിയല്ലോ, നിന്നോട് പറഞ്ഞാ എന്നോട് പറഞ്ഞതുപോലെയാ, വേണ്ട കണ്ണേട്ടൻ മര്യാദക്ക് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദനെ വലിച്ചുകൊണ്ട് വരാം. അപ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഈ സമയം കാഞ്ചനയാണെങ്കിൽ ഒരു ബലൂണും വീർപ്പിച്ച് അതിൻ്റെ ഇടയിൽ അത് പൊട്ടിയും പോയി. വരുണും ഞെട്ടി, പ്രിയയും ഞെട്ടി. ഓ ഭാഗ്യം, തൊണ്ടയിൽ പോയി സിക്കലെ. അത് കേട്ടതും ഞങ്ങളുടെ കഷ്ടകാലം, തൊണ്ടയിൽ പോയി കെട്ടിയിരുന്നെങ്കിൽ നീ ചത്തുപോകുമായിരുന്നല്ലോ എന്നും പറയാ. അയ്യോ കടവുളേ, ഇപ്പടിയല്ല സൊല്ലക്കൂടാത് എന്നും പറഞ്ഞ് കാഞ്ചനയും. ഈ സമയം അയ്യപ്പൻ നായർ, ദേ കണ്ടോ വിജയലക്ഷ്മി, ഞാൻ പറഞ്ഞില്ലേ ഗീതു മോള് ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ചെയ്യും എന്നും പറഞ്ഞ് അയ്യപ്പൻ നായരും വിജയലക്ഷ്മി ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയം അമ്മ ദേ കണ്ണേട്ടനെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്, അമ്മക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഞങ്ങളോട് രണ്ടുപേരൂടെ പറ. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ ഇതിന് വിജയലക്ഷ്മിയുടെ വായിൽ നിന്നും വാക്കുകളല്ല, കണ്ണിൽ നിന്നും കണ്ണുനീരാ വന്നത്. എന്ത് ചെയ്യണമെന്നുള്ള ചിന്തയും ഒക്കെ ഒരുമിച്ച് കടന്നു വന്നതുപോലെ വിജയലക്ഷ്മി കരഞ്ഞു. എന്താ അമ്മേ, എന്തു പറ്റി? അമ്മയുടെ മുഖത്തെന്താ ഒരു വിഷമം, വല്ല ടെൻഷനും ഉണ്ടോ? എന്താണേലും പറ അമ്മേ. എന്താ രഞ്ജുവിന് വല്ല അസുഖം ഉണ്ടായോ വീണ്ടും? അവളുടെ മൂക്കിൽ നിന്ന് ബ്ലഡ് വല്ലതും വന്നോ? ഡോക്ടറെ കണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം വിജയലക്ഷ്മി പറയാൻ തുടങ്ങുമ്പോഴേക്കും രഞ്ജു ഭയങ്കരമായിട്ട് ഛർദ്ദിക്കുക. അത് കണ്ടതും നമ്മുടെ രേഖ രഞ്ജുവിന് മുതുകൊക്കെ തടയി കൊടുക്കുക. ഈ സമയമാണെങ്കിൽ വിജയലക്ഷ്മി ഇതാ ഞാൻ പറയാൻ തുടങ്ങിയത്, എന്ത് പറയണം എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. രാവിലെ മുതൽ ഇവളുടെ അവസ്ഥ ഇതാ, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു രക്ഷയുമില്ല മോനെ. അവളോട് പ്രഗ്നൻ്റ് ആണോ എന്ന് ചോദിക്കാനുള്ള മനസ്സും എനിക്കില്ല. പേടിയാ പേടി, എൻ്റെ മോക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പേടി. അത് കേട്ടതും ഗോവിന്ദും ഗീതുവും ഒക്കെ ഞെട്ടി. ഈശ്വര, എന്താ ഞാനീ കേൾക്കുന്നേ? അതെ അതെ അത് തന്നെയാ. അപ്പോൾ രഞ്ജു അങ്ങോട്ട് വന്നു. എന്താ എല്ലാവരും ടെൻഷൻ അടിച്ച് നിൽക്കുന്നേ? ഇത് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമല്ല. അതെ, നിങ്ങളുടെ പ്രഗ്നൻസി ഇതിൽ ഞാനും ഉണ്ട് കേട്ടോ.
ഞാനും പ്രഗ്നൻ്റാ. അത് കേട്ടതും എല്ലാവരും ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ എല്ലാവരും പരസ്പരം മുഖത്തോട് നോക്കുക. ഇതെന്താ ആർക്കും ഒരു സന്തോഷമില്ലാത്തത്? ഗീതുവും രേഖയും രേഖേച്ചും ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ ഉള്ള സന്തോഷമൊന്നും ഇപ്പം ആരുടെ മുഖത്ത് കാണുന്നില്ലല്ലോ എന്ന് രഞ്ജു ചോദിക്കുക. അപ്പൊ നമ്മുടെ വരുൺ, അത് ശരിയാണല്ലോ, അതെന്താ രഞ്ജു ഗർഭിണിയാണെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഒരു ഞെട്ടല്? ഏയ് ഞെട്ടലൊന്നുമല്ല, ഇത് ഞങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നിന്നതാ. എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു എന്ന്. അതും രഞ്ജു നീ ബെറ്റ് വെച്ച പോലെ തന്നെ. ഹാ, ഞാൻ നിന്നോട് ബെറ്റ് വെച്ച പോലെ തന്നെ സാധിച്ചെടുത്തില്ലേ? അല്ല, നീ ഫാമിലി പ്ലാനിങ് ഗുളിക കഴിച്ചില്ലായിരുന്നോ? ഇല്ല, അമ്മയാകാനുള്ള തിടുക്കത്തിലെ ഞാൻ ധ്യാനിനെ പറ്റിച്ചു. ഫാമിലി പ്ലാനിങ് ഗുളിക ഞാൻ കഴിച്ചില്ല എന്നും രഞ്ജു. അത് കേട്ടതും ആകെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക. അപ്പൊ കാഞ്ചന ആലോചിക്കുവാണ്, ആദ്യം ഗീതുവും മാധവനും പിന്നെ ഗോവിന്ദും, അതിനുശേഷം അവരുടെ കൂടെ രേഖയും കൂടി, ഇനി രഞ്ജുവും കൂടെ ആയി. നല്ല രസമുള്ള കാഴ്ച. പക്ഷെ ഇടി വെട്ടിയപ്പോ ഗോവിന്ദ് മാമന്റെ തലയിൽ തേങ്ങ വീണ അവസ്ഥയായി. മൂന്ന് ഗർഭിണികളും ഗോവിന്ദ് മാമന്റെ തലയിൽ. പാവ മാമ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കാഞ്ചന ഇങ്ങനെ നിൽക്കുക. ഈ സമയം എങ്ങനെ സംഭവിച്ചു എന്നറിയാതെ എല്ലാവരും ടെൻഷൻ അടിച്ച് നിൽക്കുക. നീ വിവരം ധ്യാനെ അറിയിച്ചോ രഞ്ജു? ഇല്ല. എന്നാ ധ്യാനെ വിളിക്ക്, ഇപ്പൊ തന്നെ വിളിക്ക്. ആ, ഞാൻ വിളിക്കാൻ പോവുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹലോ ധ്യാൻ. ആ രഞ്ജു ഹായ്, നീയും അമ്മ ആൻറ്റിയും അറക്കലിലെത്തിയോ? ആ അറക്കലിലെത്തി ധ്യാൻ, ദേ എല്ലാവരും ഉണ്ട്. പക്ഷെ അതിനു മുമ്പ് എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, നല്ല സന്തോഷകരമായ കാര്യം. അത് കേട്ടതും എന്താ രഞ്ജു, എന്താ സന്തോഷം, നീയൊന്ന് പറ. എനിക്കറിയില്ല, ഞാൻ ഫെയിൽ, തോറ്റു, പാസ്, നീ പറ. അത് കേട്ടതും ആ അങ്ങനെ വഴിക്ക് വാ, അതേ നമ്മള് വിജയിച്ചു കേട്ടോ, നിന്നെ ഞാൻ പറ്റിച്ചു, ഫാമിലി പ്ലാനിങ് ഗുളിക കഴിക്കാന്ന് പറഞ്ഞ് നിന്നെ ഞാൻ പറ്റിച്ചു. അത് കേട്ടതും ധ്യാൻ ആദ്യം ഒന്ന് പതറി. എന്താ രഞ്ജു? അതെ, നമ്മൾ അച്ഛനും അമ്മയാവാൻ പോവാടാ. അത് കേട്ടതും ധ്യാൻ ഞെട്ടി. ഈശ്വര എന്നും പറഞ്ഞുകൊണ്ട് ധ്യാൻ ഇങ്ങനെ നിൽക്കുക. അതെന്താ അത് കേട്ടപ്പോൾ എല്ലാവരും ഞെട്ടുന്നത്? അതെ, ഇത് സന്തോഷമുള്ള കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. പക്ഷെ ധ്യാനോട് എന്ത് പറയണമെന്ന് ഒരു പിടിയും കിട്ടാതെ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കാഞ്ചനയാണ്. എത്ര നേരമായിട്ട് മാമിനെ കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന അടുക്കളയിലേക്ക് ചെന്നപ്പോഴേക്കും ദേ കിടക്കുന്ന മാമി ബോധം കെട്ട്. മാമിയെ കണ്ടതും രഞ്ജു പാപ്പാവയും ഗീതു പാപ്പാവയും രേഖ പാപ്പാവയും പോലെ മാമിയും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഏ അന്തളവുക്കെല്ലാം പോവേണ്ട, അതെല്ലാം തപ്പ് തപ്പ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കാഞ്ചന മാമി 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 എഴുന്തിരുങ്ക മാമി എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പോഴത്തേക്കും രാധിക കണ്ണുറക്കുന്നില്ല. ആണ്ടവാ മാമിക്ക് എന്നാച്ച് എന്നും ചോദിച്ചുകൊണ്ട് കാഞ്ചന അവിടെ ഇരുന്ന വെള്ളം എടുത്ത് നമ്മുടെ രാധികയുടെ മുഖത്തേക്ക് ഒഴിക്കുക. പെട്ടെന്ന് കണ്ണുറന്ന രാധിക കാഞ്ചനയിൽ കണ്ടത് ഭദ്രനെയാണ്. ആ മാമി എളുന്തിരു മാമി എളുന്തിരു മാമി, അയ്യോ പ്രേതം പ്രേതം പ്രേതമോ? ഞാൻ പ്രേതമൊന്നുമല്ല മാമി, ഇത് ഞാനാ കാഞ്ചന. ഇല്ല, നീ പ്രേതമാ, പ്രേതം പ്രേതം, പോടി ഇവിടുന്ന് എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചനയെ പിടിച്ചൊരൊറ്റ തള്ള്. അപ്പോഴേക്കും നമ്മുടെ രാധിക ഒച്ചത്തിൽ നിലവിളിക്കുക, വരുൺ മോനെ, വരുൺ രക്ഷിക്കേ, ഈ പ്രേതത്തിന്റെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കേ. പ്രേതമോ? ആണ്ടവാ, മാമയ്ക്ക് എന്നാച്ച്? ആ, ഇത് ഗർഭമല്ല, പൈത്യം, മാമയ്ക്ക് ഭ്രാന്ത് പിടിച്ചു, അതാണ് സത്യം എന്നൊക്കെ ആലോചിച്ചു പറഞ്ഞുകൊണ്ട് കാഞ്ചന ഇങ്ങനെ ഇരിക്കുക. ഈ സമയം വരുൺ ഓടി വരിക. എന്താ അമ്മേ, എന്തു പറ്റി? അപ്പോ വരുണിന്റെ ഇതിൽ കണ്ടതും നമ്മുടെ രാധിക ഭദ്രനെ, അമ്മയോ? ആരുടെ അമ്മ? പോടാ അവിടുന്ന്, എടാ പോകാൻ, നീ എൻ്റെ അമ്മയൊന്നും നിന്റെ അമ്മയൊന്നും അല്ല ഞാൻ, എൻ്റെ മകനാണ് പോലും, പോയിക്കോ, എൻ്റെ മുന്നിൽ നിന്ന് പോയിക്കോ. എന്താ രാധിക അമ്മേ, എന്താ പ്രശ്നം? അമ്മയ്ക്ക് എന്താ പറ്റിയേ? അമ്മയോ? ഏതമ്മ? എടാ പോടാ, പോകാൻ എന്നും പറഞ്ഞ് രാധിക ശ്വാസം മുട്ടുന്നത് പോലെയൊക്കെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം മാമ, വരുൺ മാമ, മാമയ്ക്ക് ഏതോ ഗംഗയുടെ പ്രേതം കൂടിയ, അല്ല നമ്മുടെ നാഗവല്ലിയുടെ പ്രേതം കൂടിയതാ. അതില് ഗംഗയെ നകുലൻ വിളിക്കുന്നത് കേട്ടത് വരുൺ ആലോചിക്കുകയാണ്. എന്നിട്ട് അമ്മ എന്ന് പറഞ്ഞിട്ടൊരു വിളി. അപ്പൊ രാധിക, മോനെ വരുൺ, വരുൺ, ഞാൻ കണ്ടടാ പ്രേതത്തിനെ, ഞാൻ വീണ്ടും കണ്ടു. എടാ ഞാൻ പ്രേതത്തിനെ വീണ്ടും കണ്ടു. ഏത് പ്രേതത്തിനെ? ആ ദേ അവിടെ ആ ജനലില്, പിന്നെ ദേ ഇവിടെ, പിന്നെ നീ എന്നും പറഞ്ഞുകൊണ്ട് രാധികാമ്മ എല്ലാവരും ചൂണ്ടിക്കാണിച്ച് പ്രേതമെന്ന് പറയാ. മാമ, ഇത് കയ്യിൽ നിന്ന് പോയ കേസാ, രാധിക മാമയ്ക്ക് പൈത്യം പിടിച്ചിരിച്ച്, അതുകൊണ്ട് ഇത്തിരി വെള്ളം കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് രാധിക പൊടി കലക്കി വെച്ച കാര്യം പോലും രാധിക മറന്നുപോയി. ഈ സമയം ആ ജ്യൂസ് എടുത്ത് കാഞ്ചന രാധികയ്ക്ക് കൊടുക്കുക. ഒറ്റ വലിക്ക് രാധിക അത് മുഴുവനും കുടിച്ചു. അമ്മയ്ക്ക് നല്ല ക്ഷീണമുണ്ട്, വാ ഞാൻ അമ്മയെ കൊണ്ട് മുറി കിടത്താം എന്നും പറഞ്ഞുകൊണ്ട് വരുൺ നമ്മുടെ രാധികയെയും താങ്ങിപ്പിടിച്ച് മുറിയിലേക്ക് പോവുക. ആണ്ടവാ, കിറുക്ക് പിടിച്ച ഇന്ത മാതിരിയെല്ലാം ആകുമാ എന്നും ആലോചിച്ചുകൊണ്ട് കാഞ്ചനയും ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയും ഗീതുവിനെയും ഒക്കെയാണ്. അവരിങ്ങനെ കരയുക, എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമത്തിൽ നിൽക്കുക. ഈശ്വര, ഒരു പ്രഗ്നൻസി താങ്ങാനുള്ള ശക്തി അവളുടെ ശരീരത്തിനില്ല എന്ന് ഞാൻ കണ്ട എല്ലാ ഡോക്ടർമാരും പറഞ്ഞതാ. പക്ഷെ അതിനിടയിൽ അവൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല മോനെ, പേടിച്ചു പോയി. എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഈ കുഞ്ഞ് ജനിക്കുന്നതോടെ എൻ്റെ രഞ്ജു എന്നിൽ നിന്നും അകന്നു പോകുന്ന എൻ്റെ പേടി, എനിക്കവളെ നഷ്ടപ്പെടുമെന്ന എൻ്റെ ടെൻഷൻ, പേടിയുണ്ട്, നല്ല പേടിയുണ്ട്. എൻ്റെ മോളെ എനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെടുമെന്നുള്ള പേടിയുണ്ട്. അത് കേട്ടതും അമ്മ ടെൻഷൻ അടിക്കാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നോണ്ട് വല്ല ഗുണമുണ്ടോ മോളെ? എനിക്ക് ടെൻഷൻ അടിക്കാനല്ലാതെ വേറെ എന്തിനെങ്കിലും സാധിക്കുമോ? എത്ര പണം വേണേലും മുടക്കാൻ തയ്യാറാ, പക്ഷേ അവളെ രക്ഷിക്കാൻ എന്താ ഒരു വഴിയെന്ന് ഓർത്തിട്ടാ എൻ്റെ ടെൻഷൻ. അത് കേട്ടതും ഗീതു, എൻ്റെ പെങ്ങളെ രക്ഷിക്കാൻ, എൻ്റെ ചോരയെ രക്ഷിക്കാൻ ഞാൻ എന്തും ചെയ്യും. എത്ര കോടികൾ വേണമെങ്കിലും മുടക്കാൻ ഞാൻ തയ്യാറാ ഗീതു. നീ അന്ന് പറഞ്ഞില്ലേ ഒരു ഡോക്ടറുണ്ടെന്ന്? ആ ഡോക്ടർ രഞ്ജുവിൻ്റെ രോഗത്തിനെ പറ്റി നന്നായിട്ട് അറിയുന്ന ഒരാളാണെന്ന് അങ്ങേര് പറഞ്ഞില്ലേ? രഞ്ജുവിനൊരു കുഴപ്പം വരില്ല ഇതുകൊണ്ടല്ലെന്ന്. ഞാനും അമ്മയും കൂടെ ആ ഡോക്ടറെ, അല്ല, ഞാനും ഇവരും കൂടെ ആ ഡോക്ടറെ കാണാൻ പോയതാണല്ലോ. അപ്പോൾ അവിടെ വെച്ച് അപകടം സംഭവിച്ചതുകൊണ്ടല്ലേ തിരിച്ചു പോരേണ്ടി വന്നത്. ആ ഡോക്ടർ ഇപ്പോൾ ഉണ്ടാവുമോ ഗീതു? ഇല്ല, ആ ഡോക്ടർ കേരളത്തിൽ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവൂ. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ വെളിനാട്ടിലായിരിക്കും. എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടെ ആ ഡോക്ടറെ ഒന്ന് ചെന്ന് കാണാം. ഓ, നിനക്കിപ്പോഴത്തെ സാഹചര്യത്തിൽ യാത്ര പറ്റില്ലല്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? പേടിക്കണ്ട കണ്ണേട്ടാ, എത്രയും പെട്ടെന്ന് ആ ഡോക്ടറെ കാണാനുള്ള വഴി നമുക്ക് ഉണ്ടാക്കാം. ഒരു ഡോക്ടറെ കണ്ടിട്ടും കാര്യമില്ല മോനെ, ഞാൻ ഇതൊക്കെ അന്വേഷിച്ചതാ. ഞാൻ കണ്ട ഒരു 10-20 ഡോക്ടർമാരടക്കം ഈ കാര്യം എന്നോട് പറയുകയും ചെയ്താണ്, ഒരു പ്രഗ്നൻസി താങ്ങാനുള്ള ശേഷി രഞ്ജുവിൻ്റെ ശരീരത്തിനില്ല എന്ന്. അതുകൊണ്ടെല്ലാം കയ്യിൽ നിന്ന് പോയി. എനിക്ക് ഒരു ഭാഗത്ത് സങ്കടവും ഒരു ഭാഗത്ത് സന്തോഷവും എല്ലാം കൊണ്ടും പേടി നിറഞ്ഞു നിൽക്കുക. അത് കേട്ടതും നമ്മുടെ ഗീതു കരയുക. ഞാൻ ഒറ്റ ഒരുത്തി എല്ലാത്തിനും കാരണം. ആ ധ്യാനെ ഞാൻ അവിടെ നിന്നും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. അമ്മ അവരെ രണ്ടുപേരെയും പിരിച്ച് പറഞ്ഞു വിട്ടതാ ധ്യാനെ മലേഷ്യയിലേക്ക്. പക്ഷെ രഞ്ജുവിൻ്റെ ജീവിതം സന്തോഷകരമാകാൻ വേണ്ടി ഞാനാ ധ്യാനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. ഇതെൻ്റെ തെറ്റാ. എന്നിട്ടും നിങ്ങൾ രണ്ടുപേരും എന്താ എന്നെ കുറ്റം പറയാത്തത്? പറ, എന്നെ ചീത്ത പറഞ്ഞാലെങ്കിലും എനിക്ക് സങ്കടം ഉണ്ടാവില്ലായിരുന്നു. എന്നാ നിങ്ങൾ രണ്ടുപേരും എന്നെ ചീത്ത പോലും പറയുന്നില്ല. പറ, എന്നെ ചീത്ത പറ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദനോട് ചോദിക്കിയത് കേട്ടതും ഗോവിന്ദ് ഗീതുവിനെ കെട്ടിപ്പിടിക്കുക. ഇവിടെ ഇനി പരസ്പരം കുറ്റപ്പെടുത്തിയിട്ടും തെറ്റ് പറഞ്ഞിട്ടും നിന്നെ ചീത്ത വിളിച്ചിട്ടും ഒന്നും ഒരു കാര്യമില്ല ഗീതു. ഇനി ഇതിനെന്താണൊരു സൊല്യൂഷൻ അതാണ് നോക്കേണ്ടത്. രഞ്ജുവിനെ എങ്ങനെ രക്ഷിക്കാം, ആ പ്രഗ്നൻസി എങ്ങനെ ഒഴിവാക്കാം, ഇതൊക്കെയല്ലാതെ വേറെ ഒന്നും നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. കുഞ്ഞിനെ കൊല്ലാൻ പോലും ഈശ്വര, എന്തിനാ ഞങ്ങളെ കൊണ്ട് ഇത്രയും വലിയൊരു പാപം ചെയ്യിക്കുന്നേ? എൻ്റെ രഞ്ജുവിനൊരാപത്ത് സംഭവിക്കരുത്, അവളുടെ ജീവിതം സുരക്ഷിതമാവണം. അതിന് എന്ത് വില കൊടുത്തും ഞാൻ അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും. എൻ്റെ സ്വത്തുക്കൾ മുഴുവൻ വിൽക്കേണ്ടി വന്നാലും എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദൻ നിൽക്കുമ്പോൾ രഞ്ജു വരിക. എന്താ എല്ലാവരും കൂടെ ഒരു ചർച്ച? അതും എന്നെ ഒഴിവാക്കിയിട്ട്? ഏയ്, ഇത് നിന്നെ ഒഴിവാക്കിയിട്ടുള്ള ചർച്ചയല്ല രഞ്ജു, ഇതെല്ലാ ഗർഭിണികൾക്കും വേണ്ടിയുള്ള ഒരു ചർച്ചയാ. നമ്മൾ 3 ഗർഭിണികളെയും കൂടെ ഏത് ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണമെന്ന് ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്യുമായിരുന്നു. അത് കേട്ടതും അത് നല്ല കാര്യമാണ്, എല്ലാവരെയും കൂടെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ മതി. അങ്ങനെയാവുമ്പോൾ ഡെലിവറി സമയമാകുമ്പോഴത്തേക്കും ദേ നമ്മൾ മൂന്നുപേരും ഒരേ ലേബർ റൂമിൽ ഇങ്ങനെ തമാശ പറഞ്ഞ് ചിരിച്ചും കളിച്ചും ഒക്കെ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് പുറത്തേക്ക് ഇറങ്ങി വരാം, അതല്ലേ രസം എന്നൊക്കെ രഞ്ജു പറയുക. ഇത് കേട്ടതും ആ കാര്യം ഗീതുവിൻ്റെയും രേഖയുടെയും കാര്യത്തിൽ നടക്കും എന്ന രഞ്ജുവിൻ്റെ കാര്യത്തിൽ ഗ്യാരണ്ടി ഇല്ല എന്നാലോചിച്ചുകൊണ്ട് മൂന്ന് പേരുടെയും കണ്ണിൽ നിന്നും കണ്ണുനീർ കുടുകുടാ ഒഴുകുവാണ്. ഇനി എന്ത് സംഭവിക്കുമെന്ന് ഉറപ്പായിട്ടും തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.